പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന് പിന്നാലെ Pakistan ഭീകര ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്ന് തുറന്നു സമ്മതിച്ച മുൻ വിദേശകാര്യമന്ത്രി Bilawal Bhutto. ഭീകരർക്ക് സഹായം നൽകിയിരുന്ന Pakistan ന്റെ ചരിത്രം ഒരു രഹസ്യമല്ലെന്നാണ് താൻ കരുതുന്നതെന്ന് ബ്രിട്ടീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബിലാവൽ പറഞ്ഞു. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാനും മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ മകനുമാണ് ബിലാവൽ. തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിലും ധനസഹായം നൽകുന്നതിലും Pakistan പങ്കുണ്ടായിരുന്നുവെന്ന് ഖ്വാജ ആസിഫിന് അഭിമുഖത്തിനിടെ തുറന്നു സമ്മതിക്കേണ്ടി വന്നിരുന്നു. ആസിഫിന്റെ പ്രസ്താവനയെ ശരിവയ്ക്കുന്നതാണ് ബിലാവലിന്റെ പ്രതികരണം. അതേസമയം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായാൽ Pakistan യുദ്ധത്തിന് തയ്യാറാണെന്ന് വ്യാഴാഴ്ച ഒരു റാലിക്കിടെ ബിലാവൽ ഭീഷണി മുഴക്കിയിരുന്നു. അതിനിടെ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചിരിക്കുകയാണ് Pakistan. ചാര സംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ നിലവിലെ ഡയറക്ടർ ജനറലാണ് ഇയാൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യയുടെ സൈനിക നടപടി ഏതു നിമിഷവും ഉണ്ടാകാമെന്ന ഭീതിയിലാണ് Pakistan. അതിർത്തി പ്രദേശങ്ങളിൽ ജാഗ്രത ശക്തമാക്കി. പാക് അധീന കശ്മീരിൽ അതിർത്തി പ്രദേശങ്ങളിൽ 2 മാസത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കളും മറ്റും സംഭരിച്ചു വെക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിനായി പ്രാദേശിക ഭരണകൂടം 100 കോടി പാകിസ്ഥാനി രൂപയുടെ അടിയന്തര ഫണ്ട് രൂപീകരിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. നിയന്ത്രണ രേഖയോട് ചേർന്ന പ്രദേശങ്ങളിൽ റോഡ് അറ്റകുറ്റപ്പണികൾക്കുള്ള യന്ത്രങ്ങളും വിന്യസിച്ചു. അതേസമയം ഇന്ത്യ നടപടികൾ കടുപ്പിച്ചതിന് പിന്നാലെ പ്രകോപനം തുടർന്നിരിക്കുകയാണ് Pakistan. അതിർത്തിയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചാണ് പാക് പ്രകോപനം. രാജസ്ഥാനിലെ ബാർമറിലെ ലോങ്കേവാല സെക്ടറിലുടനീളം പാക് സൈന്യം റഡാർ ഉപകരണങ്ങളും വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ചൈനീസ് ഹോവിറ്റ്സറുകളും ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യൻ സൈന്യം Pakistan കനത്ത മുന്നറിയിപ്പ് നൽകി. കുപ്വാര, ബാരമുല്ല ഭാഗങ്ങളിൽ വെടിവയ്പുണ്ടായി. എന്തിനും സജ്ജമാണെന്ന് കര, നാവിക, വ്യോമസേന മേധാവികൾ വ്യക്തമാക്കി. ഇന്ത്യൻ മേഖലയിലേക്ക് പ്രവേശിച്ചാൽ തകർക്കുമെന്നാണ് കരസേനയുടെ മുന്നറിയിപ്പ്. പാക് വ്യോമസേന ഫിസൈ ബദർ, ലാൽ കറി മോമിർ, സബ് ഇ ഹൌദാരി തുടങ്ങിയ വിവിധ അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. F-16, J-10, JF-17 തുടങ്ങിയ പ്രധാന യുദ്ധവിമാന സ്ക്വാഡ്രണുകളും ഇതിൽ ഉൾപ്പെടുന്നു. പാക് സൈന്യത്തിന്റെ സ്ട്രൈക്ക് കോപ്സ് ഘടകങ്ങളും അതത് മേഖലകളിൽ പരിശീലനം നടത്തുന്നുണ്ട്. UN ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയ ലഷ്കർ എ ത്വയ്ബയിൽ നിന്ന് വേർപിരിഞ്ഞ റെസിസ്റ്റൻസ് ഫ്രണ്ടാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ. എന്നാൽ ആക്രമണത്തിൽ പങ്കില്ലെന്ന് Pakistan ആവർത്തിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കി. പാക് പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കുകയും പാക് നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. അതിന് മറുപടിയായി ഇന്ത്യൻ വിമാനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ Pakistan വ്യോമമേഖല അടച്ചിട്ടു. ഇന്ത്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. ഇന്ത്യ വ്യോമമേഖല അടയ്ക്കുകയും മറ്റു നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ യൂട്യൂബ് അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിച്ചു. തിരിച്ചടി നടപടികൾ കടുപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ പുതിയ നീക്കം. അതേസമയം ചൈനീസ് അംബാസിഡർ ജിയാങ് സെയ്ഡോങ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ഇസ്ലാമാബാദിൽ കൂടിക്കാഴ്ച നടത്തി. Pakistan ന്റെ പരമാധികാരവും സുരക്ഷാ താൽപര്യങ്ങളും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതായി ജിയാങ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.